Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ രമേശ് ചെന്നിത്തല പറഞ്ഞ വ്യവസായി നൽകിയത് ദാവൂദ് മണി എന്ന വിഗ്രഹ കടത്തുകാരനെ കുറിച്ചുള്ള സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇയാളുമായി ബന്ധമുണ്ടെന്ന് വ്യവസായി മൊഴി നൽകി. തിരുവനന്തപുരത്ത് വെച്ച് പോറ്റിയുമായി ഡി മണിയും സംഘവും പഞ്ചലോഹ വിഗ്രഹങ്ങളുടെ ഇടപാട് നടത്തിയതായും മൊഴിയിൽ പറയുന്നു. ആർ അനന്തകൃഷ്ണൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട് വിശദവിവരങ്ങളുമായി. അനന്തകൃഷ്ണൻ, തുടക്കം മുതൽ എനിക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ടെന്ന് രമേശ് ചെന്നിത്തല പറയുകയും പിന്നീട് SITക്ക് ഈ വ്യവസായി നൽകിയ വിവരങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നൽകിയ മൊഴിയിൽ നടത്തിയ വിശദമായ മൊഴിയെടുപ്പിലാണല്ലോ ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ വഴിമുട്ട് നിൽക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അന്താരാഷ്ട്ര തലത്തിലേക്ക് കടക്കുകയാണോ?
മോത്തി, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്നോട് ഒരു വിദേശ വ്യവസായി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് രമേശ് ചെന്നിത്തല നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രമേശ് ചെന്നിത്തല SITക്ക് മൊഴിയും നൽകി. അതിന് പിന്നാലെ രമേശ് ചെന്നിത്തല സൂചിപ്പിച്ച വിദേശ വ്യവസായിയും SITക്ക് മൊഴി നൽകിയിരുന്നു. പക്ഷേ അപ്പോഴും രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നത് ഇത് സംബന്ധിച്ച് ആധികാരികമായ ഒരു സ്ഥിരീകരണമൊന്നും തനിക്ക് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അന്ന് SITക്ക് രമേശ് ചെന്നിത്തലയും ഈ വിദേശ വ്യവസായിയും നൽകിയ മൊഴിയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവർ നൽകിയ മൊഴിയിൽ ഒരു ഡി മണി, ദാവൂദ് മണി എന്ന ഡി മണിയെ കുറിച്ചുള്ള സൂചനകളാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡി മണി എന്ന് പറയുന്നത് ചെന്നൈയിലുള്ള വ്യക്തിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ വിഗ്രഹ കടത്തുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ ഇയാൾക്കുണ്ട് എന്നും ഇവരുടെ മൊഴിയിൽ പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഈ ഡി മണി ചില വിഗ്രഹ ഇടപാടുകൾ നടത്തിയിരുന്നതായിട്ടും ഈ വ്യവസായി മൊഴി നൽകിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഒരിക്കൽ ഈ വിഗ്രഹം കൈമാറുകയും അതിന് ഈ ഡി മണി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകുകയും മറ്റൊരു വ്യക്തി കൂടി ആ സമയത്ത് സന്നിഹിതനായിരുന്നു എന്ന വിവരവും ഈ ഡിമണിയെ പറ്റി വ്യവസായി മൊഴി കൊടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇത് Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ഈ ഡിമണിക്ക് ബന്ധമുണ്ടെന്നോ അതല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഇടപാടുകൾ നടന്നതായിട്ടോ മൊഴിയിലില്ല. അതേസമയം ഈ പോറ്റിക്ക് ഇത്തരം വിഗ്രഹ ഇടപാടുകാരുമായി കടത്തുകാരുമായിട്ടും ഒക്കെ ബന്ധമുണ്ട് എന്ന് തനിക്കറിയാം എന്നാണ് വിദേശ വ്യവസായി ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചൊരു സ്ഥിരീകരണം SIT ആണ് ഇനി വരുത്തേണ്ടത്. അപ്പോൾ ഈ നിലവിൽ ഉള്ള അന്വേഷണ പരിധിയിലൊന്നും ഇത്തരം ഒരു പേരുകൾ ഇതുവരെ വന്നിരുന്നില്ല. ഇപ്പോൾ ഈ വ്യവസായിയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള മൊഴി നൽകിയിരിക്കുന്നത്. മോത്തി.
ശരി അനന്തൻ, നിർണായകമായ മൊഴിയാണ് എന്ന് കരുതാമെന്ന് തോന്നുന്നു. ഏതായാലും അന്താരാഷ്ട്ര ബന്ധം ഇതിനുണ്ട് എന്ന് മനസ്സിലാക്കുന്ന തരത്തിലാണ് ഈ മൊഴിയുടെ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ആർ അനന്തകൃഷ്ണനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം വേണമെന്ന് സംഘത്തിന് തോന്നിയാൽ ആ അന്വേഷണം ആ തരത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ കൊണ്ടുപോയാൽ മാത്രമാണ് ഇതിലെ വിശദാംശങ്ങൾ വ്യക്തത കുറച്ചുകൂടി ഉണ്ടാവുക.